ഈ നാട്ടുകാർ ഇന്നേ വരെ കാണാത്തൊരു സാധനം. വാ, കാണിച്ചു തരാം. ആ.
പ്ലീസ് ദാ നോക്കൂ, കണ്ടോ?
ധ്യാൻ ചേട്ടന്റെ കഴിഞ്ഞ ദിവസത്തെ ഒരു റീല് കണ്ടായിരുന്നു.
ഇതെന്തുകൊണ്ട് താൻ നേരത്തെ പറഞ്ഞില്ല? ഇപ്പോഴല്ലേ ചോദിച്ചത്. അത് മാത്രമല്ല പ്രശ്നം.
അതില് ധ്യാൻ ചേട്ടൻ തന്നെ ധ്യാൻ ചേട്ടനെ പടക്കം സ്റ്റാർ എന്നാണ് വിശേഷിപ്പിക്കുന്നത്.
എന്റെ കഷ്ടകാലം എന്നല്ലാതെ എന്ത് പറയാൻ.
അല്ല, ആ റീലിന്റെ കൺസെപ്റ്റ് അതാണ്, ഒരു പടക്കം തോളിലിട്ടുകൊണ്ട് വരുന്നത്.
എവിടുന്ന് കിട്ടിയോ തനിക്ക് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ?
മനസ്സിലാകുന്നു. അപ്പൊ ഒരു പടത്തിനെ ശരിക്കും ഡീമോട്ടിവേറ്റ് ചെയ്യല്ലേ ചെയ്യുന്നത്?
നിനക്ക് എന്താ അറിയേണ്ടത്?
എനിക്കറിയാം പലതുമുണ്ട്. നീ ആണാണെങ്കിൽ ഉറക്കെ പറയടാ.
ഉറക്കെ പറഞ്ഞാൽ എന്താടാ? ഏത് തെണ്ടിയുടെ മുഖത്തോക്കി ഞാൻ പറയും. എന്നാ ഇവന്റെ മുഖത്തോക്കി ധൈര്യമായിട്ട് പറഞ്ഞു.
താനധികം സംസാരിക്കണ്ട.
ഞങ്ങൾ എത്ര പ്രൊമോട്ട് ചെയ്യാനൊക്കെ കേറും.
നിങ്ങളോ?
ഞങ്ങൾ മീഡിയ ടീം.
നീ ഒരു കാലത്തും എന്നെ വെറുതെ വിടാൻ തീരുമാനിച്ചിട്ടില്ലല്ലേ?
ഇല്ല.
ഇൻഷാ അല്ലാ.
നിങ്ങൾ കാരണം എത്ര പടം എന്റെ ഓടി.
വീണ്ടും കോമഡി സമ്മതിച്ചിരിക്കുന്നു. ഇതെങ്ങനെ പറ്റുന്നു?
കോമഡി ഉൽപ്പാദിപ്പിക്കുന്ന ഒരു മെഷീൻ വീട്ടിലുണ്ട്. അതിൽ നിന്ന് ഇങ്ങനെ അടിച്ചടിച്ചടിച്ചിറക്കണതാ. നിങ്ങൾക്ക് വേറെ ഒരു പണിയില്ലേ?
സത്യം പറഞ്ഞ എനിക്കൊരു പണിയുമില്ല.
നിങ്ങൾ കാരണം എന്റെ ഓടി ഒരു പടം പറഞ്ഞു എനിക്ക് പറഞ്ഞ.
എന്താ ഇങ്ങനെ വായും പൊളിച്ച് നിക്കണേ? പറ, എന്തെങ്കിലുമൊക്കെ കടിച്ചാ പൊട്ടാത്ത കാര്യങ്ങൾ നിയന്ത്രിച്ചു പറ.
ചേട്ടാ, വേറെ ടോക്കാണ് പോണത്, പറയാൻ പറ്റില്ല.
അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ? ഇല്ല. എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ടരുത്.
ചേട്ടന്റെ കമന്റ്സിൽ വരുന്നത് കള്ളപ്പണം വെളുപ്പിക്കൽ സ്റ്റാർ എന്നൊക്കെയാണ്.
ആര് പറഞ്ഞു?
അതൊക്കെ ഞാൻ അറിഞ്ഞു.
സംഭവം ശരിയാ, പിന്നെ പോക്കൃത്തല്ലേ അവര് കാണിക്കുന്നത്?
ആയിക്കോട്ടെ, അതുകൊണ്ട് അവർക്ക് ഗുണമുണ്ടാകുന്നുണ്ട്. ഞാനല്ല വിളിപ്പിക്കുന്നത്.
സാറ് പറഞ്ഞതാ കറക്റ്റ്.
വിജയ, ചിരിക്കും ബഹളത്തിനും സമയം തരാം. എല്ലാം ഓർമ്മയുണ്ടല്ലോ? ആ
ആ രീതിയിൽ അവർക്ക് ഗുണമുണ്ടാവുന്നുണ്ടോ? അപ്പൊ എന്റെ കൂടെ നഷ്ടമായിട്ടില്ലേ? എല്ലാരും വിളിപ്പിച്ചില്ലേ? നിനക്ക് ഈ പ്രൊഡ്യൂസർമാർക്ക് ഇവിടെ ഇരിക്കുന്നവർക്ക് ഇല്ലാത്ത വേദന എന്താണ് നിനക്ക്?
സോറി, അറിഞ്ഞോണ്ടല്ല, മനഃപൂർവ്വല്ലേ.
ഞാൻ എനിക്കിഷ്ടമുള്ള പോലെ ഞാൻ ജീവിക്കുക, എനിക്കിഷ്ടമുള്ള കാര്യം ഞാൻ ചെയ്യുന്നേ.
സാമൂഹ്യ പ്രതിബദ്ധത എന്ന് പറയുമ്പോൾ മനസ്സിലായി.
അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? നീ പാകിസ്ഥാൻകാരനാണോ?
അല്ല.
ഒരു ഇന്ത്യക്കാരനോടുള്ള പെരുമാറ്റം കണ്ട് ചോദിച്ചതാ.
നീ പറഞ്ഞപ്പോ ഞാൻ കേട്ടോ, നീ പറഞ്ഞപ്പോ ഞാൻ കേട്ടോ. നിർത്ത്, ഒരു സെക്കൻഡ് നിർത്ത്, നിർത്ത്.
മനസ്സില്ല.
ശരി, ഞാൻ പറയാനുള്ളത് മര്യാദയ്ക്ക് പറഞ്ഞു. പിന്നെ ഒരു കാര്യം, എന്നെ തോൽപ്പിച്ചിട്ട് ഈ നാട്ടിൽ ഈ ജോലിയും ചെയ്ത് ജീവിക്കാന്ന് കരുതണ്ട.
നീ ഇത്ര തവണ ഇത്ര ഞാൻ പറഞ്ഞു, നീ
ഈ തോല എന്തോന്നാ പറയുന്നത്?
ഇതാ ഞാൻ പറഞ്ഞത്, ഞാൻ പറഞ്ഞ ആരും വിശ്വസിക്കൂലെന്ന്.
ഈ മന്ദബുദ്ധിയെ ഈ പണി ഏൽപ്പിച്ച നമ്മളാ മണ്ടന്മാര്.
ഇനി എന്നെ വിളിക്കും, എന്തെങ്കിലും ആവശ്യം പറഞ്ഞു അപ്പൊ കാണിച്ചു തരാം.
നാരായണ.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.